നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. തുടർച്ചയായ രണ്ടാം മത്സരവും വിജയിച്ചിരിക്കുകയാണ് വെസ്റ്റ് ഇൻഡീസ്. ഇതാ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. 30 റൺസിന് മികച്ച മാർജിനിലെ വിജയം തന്നെയാണ് നേടിയിരിക്കുന്നത്. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത വെസ്റ്റ് ഇൻഡീസ് നിശ്ചിത 20 ഓവറുകളിൽ 6 വിക്കറ്റിന് 196 റൺസ് അടിച്ചപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ England 19 ഓവറിൽ 166 റൺസിന് ഓൾ ഔട്ടായി. ഒരു ഭാഗത്ത് സാം കറൻ നിന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും മറുഭാഗത്ത് വിക്കറ്റുകൾ ചറവറ വീണതോടെ England ഓൾ ഔട്ടായി പരാജയം ഏറ്റുവാങ്ങുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത വെസ്റ്റ് ഇൻഡീസിനും തുടക്കം അത്ര മികച്ചതൊന്നും ആയിരുന്നില്ല. അവർ 8 റൺസിലേക്ക് എത്തുമ്പോഴേക്കും 2 ഓപ്പണർമാരും മടങ്ങിക്കഴിഞ്ഞിരുന്നു. കിങ് 1 റൺസുമായിട്ട് മടങ്ങി, ഹോപ്പ് 3 റൺസുമായിട്ട് മടങ്ങി. പിന്നെ ഹെറ്റ്മയർ 12 പന്തുകൾ 2 ഫോറും 2 സിക്സും 23 റൺസ് സംഭാവന ചെയ്തു. ചേസ് 29 പന്തിൽ നിന്ന് 34 റൺസ് അടിച്ചു. റുദർഫോർഡാണ് അവരുടെ ഇന്നിങ്സിൻ്റെ നട്ടെല്ലായിട്ട് വർത്തിച്ചത്. 42 പന്തിൽ നിന്ന് 2 ഫോറും 7 സിക്സും അടക്കം 76 റൺസ് അടിച്ചാണ് അദ്ദേഹം പുറത്താകാതെ നിന്ന് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയത്. പവല് 14 റൺസ് അടിച്ചപ്പോൾ ഹോൾഡർ 17 പന്തിൽ നിന്ന് 1 ഫോറും 4 സിക്സും അടക്കം 33 റൺസിൻ്റെ മികച്ചൊരു ഇന്നിങ്സ് കളിച്ച് ഫിനിഷിംഗ് മികച്ചതാക്കി. ഷഫേർഡ് 1 റൺസുമായിട്ട് പുറത്താകുന്നു. ഏതായാലും ഇംഗ്ലീഷ് നിരയിലെ ജെയ്മി ഒവേർട്ടനും Adil Rashid ഉം 2 വീതം വിക്കറ്റുകൾ വീഴ്ത്തി. Adil Rashid ഇൻ്റെ ബൗളിംഗ് പ്രകടനം എടുത്തു പറയുന്നത് 4 ഓവറിൽ വെറും 16 റൺസ് മാത്രമാണ് അദ്ദേഹം വിട്ടുകൊടുത്തിരുന്നത്. മറുപടി ബാറ്റിങ്ങിൽ ഇംഗ്ലണ്ടിൻ്റെ പേര് കേട്ട ബാറ്റിംഗ് നിര മികച്ച തുടക്കമായിരുന്നു. നാലാമത്തെ ഓവറിൻ്റെ തുടക്കത്തിൽ Phil Salt മടങ്ങുമ്പോഴേക്കും അവർക്ക് 38 റൺസായിരുന്നു. 14 പന്തുകൾ 4 ഫോറും 2 സിക്സും അടക്കം അദ്ദേഹം 30 റൺസ് അടിച്ചിട്ടുണ്ടായിരുന്നു. Jos Buttler 14 പന്തുകൾ 2 ഫോറും 1 സിക്സും അടക്കം 21 റൺസ് അടിച്ച് മടങ്ങി. Jacob Bethell ഉം നന്നായിട്ട് തന്നെ കളിച്ചു. 23 പന്തുകൾ 4 ഫോറും 1 സിക്സും അടക്കം 33 റൺസ്. പിന്നെ കറനല്ലാതെ വേറെ ആരും മികച്ച സംഭാവന നൽകിയില്ല. ബാൻഡൻ 2 റൺസുമായിട്ട് മടങ്ങിയപ്പോൾ Harry Brook 17 റൺസുമായിട്ട് മടങ്ങി. Will jacks 2, Jamie Overton 5, Archer 6, Dawson 1, Rashid duck. അങ്ങനെ തീർന്നു കളി. അതേസമയം സാം കറൻ ഒരു ഭാഗത്ത് 30 പന്തുകൾ നേരിട്ട് 2 സിക്സറും 3 ഫോറും അടക്കം 43 റൺസുമായിട്ട് പുറത്താകാതെ നിന്നു. ഏതായാലും ഇംഗ്ലണ്ടിന് ഈ മത്സരം 30 റൺസിൻ്റെ പരാജയമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത്. അതേസമയം വെസ്റ്റ് ഇൻഡീസിന് വേണ്ടി മോട്ടി 4 ഓവറിൽ 33 റൺസിന് 3 വിക്കറ്റ് എടുത്തപ്പോൾ ചേസ് 4 ഓവർ 29 റൺസിന് 2 വിക്കറ്റ് എടുത്തു. മികച്ച ബൗളിംഗ് പ്രകടനമാണ് അവർ നടത്തിയത്. വിൻഡീസ് 2 കളികളും വിജയിച്ച് ഈ ഗ്രൂപ്പിൽ ഇപ്പോൾ 4 പോയിന്റോട് ഒന്നാമതാണ്. സ്കോട്ട്ലൻഡിനും ഇംഗ്ലണ്ടിനും 2 വീതം പോയിന്റുകളാണുള്ളത്. നേപ്പാളിനും ഇറ്റലിക്കും പോയിന്റുകളുമില്ല. ഏതായാലും ഇംഗ്ലണ്ടിന് അതാ ഒരു തോൽവി സമ്മാനിച്ചിരിക്കുന്നു വെസ്റ്റ് ഇൻഡീസ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.